ദൈവമാതാവേ, രക്ഷയുടെ അമ്മേ, എന്നെ അങ്ങയുടെ ഏറ്റവും വിശുദ്ധമായ മേലങ്കിയാൽ പൊതിയണമേ. ഓ ഞങ്ങളുടെ പ്രിയപ്പെട്ട അമ്മേ, കാരുണ്യത്തിന്റെ മാതാവേ, രോഗികളുടെ ആരോഗ്യമേ, പാപികളുടെ സങ്കേതമേ, ദുഃഖിതരുടെ ആശ്വാസമേ, അമ്മേ, ഞങ്ങളുടെ ആവശ്യങ്ങളും പ്രയാസങ്ങളും സങ്കടങ്ങളും ദുരിതങ്ങളും അമ്മ അറിയുന്നുവല്ലോ. അങ്ങയുടെ പ്രിയപുത്രനായ യേശുക്രിസ്തുവിന്റെ ദൈവകാരുണ്യത്തിൽ എപ്പോഴും ശരണപ്പെടാൻ എന്നെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, അനുഗ്രഹീതമായ അമ്മയുടെ നാമത്താൽ ഇപ്പോൾ ഞങ്ങൾ പ്രത്യേകമായി ആഗ്രഹിക്കുന്ന നിയോഗം, നമ്മുടെ പ്രത്യേക നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. അമ്മയുടെ മധ്യസ്ഥ ശക്തിയാൽ ഈശോയോട് ഞങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം യാചിക്കണമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങളുടെ ഈ ആവശ്യത്തെ ദൈവഹിതത്തിന് സമർപ്പിക്കണമേ. ആമേൻ.